അപ്പം Life is beautiful എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വൃക്കയിലെ, അതായത് വേനൽക്കാലമാണ്, നമ്മൾ ശരിക്കും വെള്ളം കുടിക്കേണ്ട സമയം. ഈ സമയങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള, ഈ സമയങ്ങളിൽ അല്ലെങ്കിൽ തന്നെയും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട വലിയ അസുഖം തന്നെയാണ് വൃക്കയിലെ കല്ല്, അതുപോലെ പിത്താശയത്തിലെ കല്ല്, സ്റ്റോൺ ഉണ്ടാവാൻ സാധ്യതയുള്ള തന്നെയാണ്. അതിന് നമ്മൾ തുടക്കം തൊട്ടേ പറയുന്ന ഒരു കാര്യമാണ് വെള്ളം കുടിക്കുക, ശരിക്കും വെള്ളം കുടിക്കുക. പ്രതീക്ഷിക്കുന്ന നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ അപ്പുറത്ത് തന്നെ വെള്ളം കുടിക്കണം. കാരണം നമ്മൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ ശരീരത്ത് മറ്റു പല പ്രശ്നങ്ങൾക്കും കാരണമാകും. പിന്നെ കല്ലിന് കൂടുതൽ സാധ്യതയും. പിന്നെ വേനൽക്കാലത്ത് നമ്മൾ ശരിക്കും വിയർക്കുന്ന ഒരു സമയം കൂടെയാണ്, കല്ല് വരാൻ സാധ്യത കൂടുതലുള്ള സമയം എന്നർത്ഥം. ഇനി നമുക്ക് കല്ലിനെ വന്നാൽ കല്ലിനെ ചെറുക്കാൻ ഉള്ള മാർഗങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന തന്നെയാണ്, എങ്കിലും ഞാൻ ഒരു വീഡിയോയിലൂടെ എടുത്ത് പറഞ്ഞു പറയുന്നു എന്നേ ഉള്ളൂ. പിന്നെ വൃക്കയിലെ കല്ലിന് പിന്നെ വരാൻ വരുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ വേറൊന്നുമല്ല, മൂത്രം ഒഴിക്കുമ്പം ശരിക്കും വേദന, അതുപോലെ കുറച്ച് മൂത്രം പോവുക, അത് വലിയ എരിച്ചിലും പുകച്ചിലും ഒക്കെ ഉണ്ടാവും. അടിവയറ്റിൽ നല്ല, അടിവയറ്റെന്ന് പറയുമ്പോൾ ഇടത് ഭാഗത്ത് നല്ല വേദന വരിക, ശരിക്കും സഹിക്കാൻ പറ്റാത്ത വേദനയാണ് അത്, അങ്ങനെ ഉണ്ടാവുക. പിന്നെ അസഹ്യമായ വേദനയായിരിക്കും കല്ല് രൂപപ്പെട്ട് കഴിഞ്ഞാൽ. കല്ല് രൂപപ്പെടുന്ന നമ്മളറിയുന്നില്ല, രൂപപ്പെട്ട് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ തൊട്ട് വേദന തുടങ്ങും, നമുക്കൊരു ജോലിയും നടക്കില്ല. അങ്ങനെ വല്ലാത്തൊരവസ്ഥയാണ്. നമ്മൾ കാര്യങ്ങളെല്ലാം മുടങ്ങും, നമുക്ക് ജോലി ചെയ്യാൻ പറ്റില്ല. അതുപോലെ ശരിക്കും വേദന, മൂത്രം അങ്ങോട്ട് ഒഴിക്കാൻ, മൂത്രം ഒഴിച്ചിട്ട് ഒട്ട് പോകത്തുമില്ല. അപ്പോൾ ശരിക്കും പിന്നെ വൃക്കയിലെ കല്ലും അതല്ലെങ്കിൽ പിത്താശയത്തിലെ കല്ലും ഒക്കെ എന്ന് പറയുന്നത് ശരിക്കും അനുഭവിക്കുന്ന അനുഭവിച്ചൊരു ധാരാളമുണ്ട്. ഇന്ന് പുരുഷന്മാരുടെ ഇടയ്ക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. സ്ത്രീകളുടെ ഉണ്ട്, എങ്കിലും പുരുഷന്മാരുടെ ഇടയ്ക്കാണ് ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ശരിക്ക് വിയർക്കുന്ന ശരീരത്തിന് സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് വിയർക്കുന്ന ശരീരത്തിന് സാധ്യത കൂടുതലുണ്ട്, ഇരട്ടി വെള്ളം കുടിക്കുക, അതൊരു പോംവഴിയാണ്. ഇനി വെള്ളം കുടിക്കുന്ന പറയുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ വേറെ ഒന്നും ധരിക്കണ്ട. നമ്മൾ ഒരു ഒരു ലിറ്റർ പിന്നെ കുപ്പിയിൽ നാരങ്ങ, ഒരു നാരങ്ങ മതി, നാരങ്ങ ഒരുപാടൊന്നും വേണ്ട, ഒരു നാരങ്ങ പിഴിഞ്ഞ് ഉപ്പോ പഞ്ചസാരയോ ചേർക്കാതെ, പിന്നെ വേണമെങ്കിൽ ലേശം ചേർക്കാം, കാരണം ഉപ്പൊക്കെ അധികം വന്നാൽ ദോഷം ചെയ്യുന്നതാണ്. അതുപോലെ പഞ്ചസാരയായാലും ചേർക്കാതെ നമ്മൾ എടുത്തു വയ്ക്കുക. അത് കുടിക്കുന്നതോടൊപ്പം തന്നെ മറ്റ് വെള്ളവും കുടിക്കുക. അതാണ് വെള്ളം കുടിയിലെ ഒരു ഘട്ടം. കാരണം നാരങ്ങാ നീര് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുന്ന കാൽസ്യത്തിനെ നീക്കം ചെയ്യാൻ കഴിവുള്ളതാണ് നാരങ്ങയുടെ വെള്ളം. നാരങ്ങ ഒരുപാട് നീര് വേണ്ട, കുറച്ച് നീരെടുത്തിട്ട് ഒരുപാട് ഇരട്ടി വെള്ളം ചേർക്കുക. കാരണം നാരങ്ങ ചെല്ലണമെന്നേ ഉള്ളൂ. അല്ലാണ്ട് നാരങ്ങ ഒരുപാട് പിഴിഞ്ഞൊന്നും വേണ്ട. ഒരു നാരങ്ങ തന്നെ ഒരു വലിയ കുപ്പി തന്നെ ധാരാളമാണ്. അത് കഴിക്കുക. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന മറ്റ് വെള്ളങ്ങൾ വെള്ളം കുടിക്കുക. മറ്റ് ജ്യൂസുകളൊന്നും അധികം ചേർക്കണ്ട. ജ്യൂസ് എന്ന് പറയുമ്പം പിന്നെ ചില ജ്യൂസുകളൊക്കെ കുടിക്കാൻ നല്ലതാണ്. പിന്നെ പിന്നെ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ആഴ്ചയിലൊരു മൂന്ന് ദിവസം വാഴപ്പിണ്ടി പിഴിഞ്ഞ്, വാഴപ്പിണ്ടി നമ്മൾ പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് ഏറ്റവും ബെസ്റ്റായ ഒരു മാർഗ്ഗമാണ് ഞാൻ ഈ പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്ന തന്നെയായിരിക്കും, എങ്കിലും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. വാഴപ്പിണ്ടി നീര് പിഴിഞ്ഞ് ആ ജ്യൂസ് ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം നമുക്ക് കഴിയുന്നത്ര കുടിക്കുന്നത് നമ്മുടെ കല്ലിൻ്റെ, അതായത് കല്ല് ഉള്ളവർക്ക് കല്ലിനെ അത് കുറച്ച് കല്ലിനെ മൂത്രത്തിലൂടെ അലിയിച്ച് കളയാൻ കഴിവുള്ള ഒന്നാണ് വാഴപ്പിണ്ടി നീര്. പിന്നെ വാഴപ്പിണ്ടി തോരൻ കഴിക്കുന്നത് നമ്മളെ പ്രവർത്തനങ്ങൾക്ക് ഊർജ്ജം കൊടുക്കുന്ന ഒന്നാണ് വാഴപ്പിണ്ടി തോരൻ കഴിക്കുന്നത്. പിന്നെ മലബന്ധം ഇല്ലാതാക്കാനും കല്ലുകളെ ശരീരത്തിൽ മറ്റ് കുടലിലേക്കുള്ള ചെറിയ നമ്മൾ ഭക്ഷണത്തിലൂടെ പോകുന്ന കല്ലുകളെയൊക്കെ നീക്കം ചെയ്യാനുമൊക്കെ ബെസ്റ്റായ ഒന്നാണ് വാഴപ്പിണ്ടിയിലെ തോരൻ. പക്ഷേ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പം അണുബാധ, അതുപോലെ തന്നെ മൂത്രാശയ ഭാഗത്തുള്ള അണുബാധ മാറാനുമൊക്കെ വാഴപ്പിണ്ടി നീര് നല്ലതാണ്. കാരണം കല്ലിനെ പുറത്തേക്ക് തള്ളാൻ വാഴപ്പിണ്ടി നീരിന് കഴിവുണ്ട്. അതിനെ വലു വലുതാണെങ്കിൽ അതിൻ്റെ കുറച്ച് കുറച്ച് താഴേക്ക് കൊണ്ടുവരാനുള്ള കഴിവ് വെള്ളം കുടിക്കുന്നതോടൊപ്പം വാഴപ്പിണ്ടി നീരും കൂടെ നമ്മൾ യൂസ് ചെയ്താൽ അത് ആഴ്ചയിൽ നമുക്ക് ദിവസവും ചെയ്യാമെങ്കിലും അത്രയും നല്ലത് കല്ലുള്ളവർക്ക്. അത് എത്ര ചെയ്താലും സൈഡ് എഫക്റ്റ് ഉള്ള അല്ല, പേടിക്കുകയേ വേണ്ട. ഒരു വാഴപ്പിണ്ടി നീര് കുടിച്ചാൽ ഒരു അസുഖവും വരില്ല. അങ്ങനെ അസുഖം വന്നിട്ട് നിങ്ങൾ സർക്കാർ ആശുപത്രിയിലും പോകണ്ട. വാഴപ്പിണ്ടി നീര് നിങ്ങൾക്ക് കല്ലുള്ളവരാണെങ്കിൽ വാഴപ്പിണ്ടി നീരാണ് ഏറ്റവും നല്ല ഒരു മരുന്ന്. വാഴപ്പിണ്ടി നീര് സ്ഥിരം യൂസ് ചെയ്യുക. പിന്നെ ഞാൻ ബേക്കിംഗ് സോഡയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പലർക്കും ബേക്കിംഗ് സോഡ അല്ല, സോഡാപ്പൊടി, സോഡാപ്പൊടിയുടെ പിന്നെ നമ്മൾ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് പലർക്കും സംശയമുണ്ട്. ഞാൻ വേറൊരു വീഡിയോ അതിൽ തന്നെ ഇട്ടിട്ടുണ്ട്, സോഡാപ്പൊടിയുടെ ഗുളിക മേടിക്കാനായിട്ട് അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ആയിരം ഗുളികയോളം കിട്ടുന്ന ഒരു മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടുന്നതാണ്. അതിനകത്ത് സ്റ്റോണിനെ അലിയിക്കുന്ന കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ ആ വീഡിയോയിൽ ഫോട്ടോ തന്നെ കാണിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാൽസ്യം അലിയിച്ച് കളയാനാണ് ഉദ്ദേശിക്കുന്നത്, അതിനകത്ത് എഴുതിയിട്ടുണ്ടത്. അപ്പോൾ സോഡയുടെ ഗുളിക നമ്മൾ രണ്ടെണ്ണം വെച്ച് മൂന്ന് നേരം കഴിക്കാമെങ്കിലും മാറും. ഞാനത് എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാണ്ട് സോഡ കഴിച്ചാൽ അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും എന്നുള്ള സംശയങ്ങൾ ഇന്നും വന്നു, അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. ഞാൻ പറയാതെ തന്നെ കമ്പനികൾ തന്നെ സോഡ കൊണ്ട് നിർമ്മിച്ച ഗുളിക വിപണിയിൽ ഇറക്കുന്നുണ്ട്.
ഇതുപോലുള്ള. പിന്നെ നിങ്ങൾ ഇതിൻ്റെ യൂറോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ അവരും പറയും സോഡ കഴിക്കാം, കാരണം കല്ലിനെ, അതായത് കാൽസ്യത്തിനെ അലിയിച്ച് കളയും, അതിനുള്ള സാധ്യത, കല്ല് പുറത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ എനിക്ക് കിട്ടിയ ഒന്നാണ് ഈ സോഡയുടെ. നിങ്ങൾ ആ വീഡിയോ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. സോഡ ഗുളിക ഞാനിങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നതായിട്ടൊരു ഗുളിക വെച്ചിട്ടൊരു കല്ലിനെ അലിയിച്ച് കളയാൻ. പിന്നെ ഞെരിഞ്ഞിൽ വെള്ളം, ഞെരിഞ്ഞിൽ വെള്ളം കുടിക്കുന്നത് വളരെ ബെസ്റ്റായ ഒരു കാര്യമാണ്. ഞെരിഞ്ഞിലിട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ പിന്നെ ശരിക്കും കുടിക്കാമെങ്കിൽ അത്രയും നല്ലത് തന്നെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഈ ചൂട് കാലത്ത് ഏറ്റവും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ള സമയമാണ്. ശരിക്കും വെള്ളം കുടിക്കുന്നതോടൊപ്പം സ്റ്റോൺ പ്രധാനമായിട്ട് ചിന്തിക്കുക. സ്റ്റോണിനെ പേടിച്ചേ പറ്റൂ. സ്റ്റോൺ വരാതിരിക്കാൻ നോക്കുക. വന്നാൽ ഉറപ്പായിട്ടും ഇതൊക്കെ ചെയ്യുക. പിന്നെ വരാത്തവർക്കും ചെയ്യാവുന്ന കാര്യം തന്നെയാണ് വാഴപ്പിണ്ടിയിലെ നീരുമൊക്കെ. അതുകൊണ്ട് അങ്ങനെയുള്ള സംശയവും വേണ്ട. വാഴപ്പിണ്ടി നീര് ചതച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കണോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടുത്ത ദിവസം തണുപ്പ് മാറ്റിയെടുത്ത് കുടിച്ചാലും വാഴപ്പിണ്ടി നീരിൻ്റെ കുഴപ്പമൊന്നും വരില്ല. നിങ്ങളത് യൂസ് ചെയ്യാം. തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. വൃക്കയിലെ കല്ല്, പിത്താശയത്തിലെ കല്ലുമൊക്കെ മാറാൻ, കല്ലുള്ളവർക്ക് ശരിക്കും പേർക്കുണ്ടെന്ന് എനിക്കറിയാം, കല്ലുള്ളവർക്ക് മാറാൻ ഇത് ഉപകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി.